പോയ രാത്രി ഈഫൽ ഗോപുരത്തിനേക്കാളും ഉയരത്തിൽ ഒരു രാജ്യത്തിൻ്റെ പ്രതീക്ഷയായിരുന്നവൾ. പാരീസിൽ നിന്നും സ്വർണ്ണത്തിളക്കത്തിൽ ന്യൂഡൽഹിയിൽ അഭിമാനത്തോടെ മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടവൾ ഇന്ന് ആശുപത്രി കിടക്കയിലാണ്. ഒരൊറ്റ രാവുകൊണ്ട് എല്ലാം മാറിമറിഞ്ഞു. ബ്രിജ്ഭൂഷൺ സിംഗിനാൽ ഓട്ടക്കാലണയെന്ന് വിളിക്കപ്പെട്ടവൾ, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് കരുത്തുപകരാൻ മെഡലുകൾ വലിച്ചെറിയാൻ ഗംഗയിലേക്ക് നടന്നുപോയവൾ, അനീതി ചോദ്യം ചെയ്തതിന് നടുറോട്ടിൽ ഡൽഹി പോലീസിനാൽ വലിച്ചിഴക്കപ്പെട്ടവൾ, എല്ലാത്തിനുമൊടുവിൽ ഒരു സിനിമാ ക്ലൈമാക്സിലേതുപോലെ ഒരു ജനതയുടെ പ്രതീക്ഷയുമായി അവർ ചിരിച്ചു നിന്നു. പക്ഷേ അതിന് അതിനാടകീയമായ കണ്ണീരിൽ കുതിർന്ന മറ്റൊരു ക്ലൈമാക്സ് കൂടിയുണ്ടായിരുന്നു. ഓഗസ്റ്റ് 6 ഗോദയിൽ ഫോഗട്ട് എല്ലാത്തിനും കണക്കു പറഞ്ഞ ദിവസമായിരുന്നു അത്. ഗോദയിൽ നേടിയത് തുടർച്ചയായ 3 ജയങ്ങൾ. അതൊരിക്കലും എളുപ്പമായിരുന്നില്ല. ഇന്നേ വരെ ഒരു അന്താരാഷ്ട്ര മത്സരത്തിൽ പോലും തോൽക്കാത്ത 4 തവണ ലോകം ജയിച്ച ഒളിമ്പിക്സിലെ സ്വർണ്ണത്തിളക്കവുമുള്ള ജപ്പാന്റെ യുയി സുസാക്കിയായിരുന്നു ആദ്യ റൗണ്ടിൽ മുന്നിലെത്തിയത്. 2-0 പിന്നിൽ നിന്ന ഫോഗട്ട് ഈ റൗണ്ടിൽ തന്നെ മടങ്ങുമെന്ന് തോന്നിപ്പിച്ചു. പക്ഷേ മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഫോഗട്ട് നടത്തിയത് ഗോദ കണ്ട ഏറ്റവും വലിയ കംബാക്കുകളിലൊന്നായിരുന്നു. 5 സെക്കൻഡ് മാത്രം ബാക്കി നിൽക്കെ സുസാക്കിയെ മലർത്തിയടിച്ച ഫോഗട്ടിൽ ലോകം ഒരു പോരാളിയെ കണ്ടു. തോൽവിയറിയാത്ത 82 മത്സരങ്ങൾക്ക് ശേഷം സുസാക്ക് തോറ്റെന്ന വാർത്ത ഗുസ്തി ലോകത്ത് വലിയ ഞെട്ടലാണുണ്ടാക്കിയത്. സുസാക്കിയെ മറിച്ചിട്ടതോടെ ഫോഗട്ട് ശക്തയായി മാറിയിരുന്നു. ക്വാർട്ടറിൽ ഉക്രൈൻ്റെ ഒക്സാന ലിവാച്ചിനെയും സെമിയിൽ ക്യൂബയുടെ യുസാലിസ് ഗുസ്മാനെയും വലിയ വെല്ലുവിളിയില്ലാതെ തോൽപ്പിച്ച് ചരിത്ര ഫൈനലിലേക്ക്. കലാശപ്പോരിനായി ഗോദയിലേക്ക് നടന്നെടുക്കുമ്പോൾ ഒരു രാജ്യമൊന്നാകെ അവളുടെ പിന്നിൽ അണിനിരന്നു. പക്ഷേ 53 കിലോ വിഭാഗത്തിൽ മത്സരിച്ചിരുന്ന ഫോഗട്ടിന് 50 കിലോയിലേക്കുള്ള മാറ്റം ഒരിക്കലും എളുപ്പമായിരുന്നില്ല. അതിരാവിലെ നടക്കുന്ന ഭാരപരിശോധന മറികടക്കാൻ രാത്രിയിൽ ആകുന്നതെല്ലാം ചെയ്തു. ഉറങ്ങാതെ കാഠിന്യമേറിയ വ്യായാമങ്ങൾ നടത്തി. മുടിമുറിച്ചും രക്തം മൂറ്റിയും വരെ ഭാരം കുറക്കാൻ ശ്രമിച്ചതായും റിപ്പോർട്ടുകളിലുണ്ട്. എങ്കിലും 100 ഗ്രാം എന്ന വ്യത്യാസത്തിൽ അയോഗ്യതയിലേക്ക്. അതോടെ ബോക്സിംഗ് നിയമപുസ്തകങ്ങൾ പ്രകാരം ഒരു മെഡലുമില്ലാതെ കണ്ണീർ മടക്കം. സെക്കൻഡിലെ 100-ലൊരംശത്തിന് PT ഉഷക്ക് നഷ്ടമായ മെഡലിനെ പോലെ ഈ 100 ഗ്രാമിനെക്കുറിച്ചും തലമുറകൾ പറയുമായിരിക്കും. അതല്ല, ഇനി അത് എന്തെങ്കിലും ഗൂഢാലോചന ആയിരുന്നോ? ഫോഗട്ടിൻ്റെ ഭർത്തൃപിതാവ് രാജ്പാൽ സേത്തിയും ബോക്സർ വിജേന്ദർ സിംഗും അടക്കമുള്ളവരും രാഷ്ട്രീയ നേതൃത്വങ്ങളും അങ്ങനെ ചില സാധ്യതകൾ പറയുന്നു. ഒളിമ്പിക്സ് പോലൊരു മെഗാ ഇവന്റിനെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ വ്യക്തമായ തെളിവുകൾ നമുക്ക് മുന്നിലില്ല. പക്ഷേ ഫോഗട്ടിൻ്റെ ഒളിമ്പിക്സ് പാർട്ടിസിപ്പേഷൻ പോലും ഒരു പോരാട്ടമായിരുന്നു. 2024 ഏപ്രിൽ 12-ന് ഫോഗട്ട് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞ വാക്കുകൾക്ക് ഇന്ന് പ്രസക്തിയുണ്ട്. ബ്രിജ്ഭൂഷണും അയാളുടെ ഡമ്മിയായ സഞ്ജയ് സിംഗും എന്നെ ഒളിമ്പിക്സിൽ നിന്നും മാറ്റി നിർത്താൻ എല്ലാ പണിയും എടുക്കുന്നുണ്ട്. നിയമിക്കപ്പെട്ട എല്ലാ പരിശീലകരും ബ്രിജ്ഭൂഷന്റെ ആളുകളാണ്. മത്സരത്തിനിടയിൽ എനിക്ക് കുടിക്കാൻ തരുന്ന വെള്ളത്തിൽ അവരെന്തെങ്കിലും കലർത്തുമോ എന്ന് പോലും ഞാൻ പേടിക്കുന്നു എന്ന് നീളുന്ന ട്വീറ്റ് ഫോഗട്ട് നേരിട്ട കനൽപഥങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.
ഹരിയാനയിലെ ഗുസ്തിയുടെ ഗോദയിലാണ് ഫോഗട്ട് പിറന്നു വീണത്. അമ്മാവൻ മഹാവീർ സിംഗ് ഇന്ത്യൻ ഗുസ്തിയിലെ അധികായരിലൊരാൾ. മഹാവീറിൻ്റെ മക്കളായ ഗീത, ബബിത, ഋതു, സംഗീത അടക്കമുള്ളവർക്കൊപ്പമാണ് വിനേഷ് ഗോദയിലെ അടിതടവുകൾ പഠിച്ചെടുത്തത്. 9-ാം വയസ്സിൽ തന്നെ അച്ഛനെ നഷ്ടപ്പെട്ട വിനേഷ് പോരാട്ടവീരം പഠിച്ചു തുടങ്ങുന്നത് അമ്മയിൽ നിന്നുമാണ്. അതിനിടയിൽ ക്യാൻസർ ബാധിച്ച അമ്മക്ക് മുന്നിൽ ജയിച്ചു കാണിക്കാനും അഭിമാനമുണ്ടാക്കാനും വേണ്ടിയാണ് തൻ്റെ എല്ലാ പോരാട്ടങ്ങളുമെന്ന് ഫോഗട്ട് തുറന്നു പറഞ്ഞിരുന്നു. ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലും സ്വർണ്ണത്തിളക്കം ചൂടി. ലോക ചാമ്പ്യൻഷിപ്പിൽ 2 തവണ വെങ്കലത്തിളക്കവുമേറി. പക്ഷേ 2 ഒളിമ്പിക്സുകളിൽ പങ്കെടുത്തിട്ടും ഒരു മെഡൽ എന്നത് ഫോഗട്ടിന് കിട്ടാക്കനിയായിരുന്നു. ഇസ്താംബൂളിൽ നടന്ന ഒളിമ്പിക്സ് യോഗ്യതാ മത്സരത്തിൽ മിന്നിത്തിളങ്ങിയതിനാൽ തന്നെ 2016 റിയോ ഒളിമ്പിക്സിൽ മെഡൽ പ്രതീക്ഷകളുണ്ടായിരുന്നു. എതിരാളികളെ തരിപ്പണമാക്കി മുന്നേറുന്നതിനിടയിലാണ് ഫോഗട്ടിന് മേൽ നിർഭാഗ്യം വന്നു വീണത്. ചൈനയുടെ സുൻ യനാനുമായുള്ള ഇഞ്ചോടിഞ്ച് പോരിനിടെ മുട്ടിനേറ്റ പരിക്കിൽ മത്സരം അവസാനിപ്പിക്കേണ്ടി വരുന്നു. ഗോദയിൽ നിന്നും നിറകണ്ണുകളുമായി സ്ട്രെച്ചറിൽ മടങ്ങിയ ഫോഗട്ടിൻ്റെ മുഖം ഇന്നും മറക്കാത്തവരുണ്ട്. ഗുസ്തി പോലൊരു കളിയിൽ ഇതുപോലൊരു പരിക്ക് പറ്റിയയാൾക്ക് തിരിച്ചു വരാൻ ഇനിയാകുമോ എന്ന ചോദ്യം പലകുറി ഉയർന്നെങ്കിലും അതിനെയെല്ലാം അസ്ഥാനത്താക്കി ഫോഗട്ട് അതിഗംഭീരമായി തിരിച്ചു വന്നു. 2018 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ നേടിയ വെള്ളി മെഡലിന് അതിനാൽ തന്നെ വലിയ തിളക്കമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കായിക രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ലോറസ് അവാർഡിൽ കംബാക്ക് ഓഫ് the year പുരസ്കാരത്തിലേക്ക് nominate ചെയ്യപ്പെടുകയും ചെയ്തു. ഗോദയിലെ പോരുകളേക്കാൾ ഫോഗട്ടിന് കഠിനമായത് ദേശീയ റെസ്ലിംഗ് അസോസിയേഷൻ പ്രസിഡന്റായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെയുള്ള പോരാട്ടമായിരുന്നു. കാരണം അയാളൊരു വ്യക്തിയായിരുന്നില്ല. അധികാരവും പണവും സ്വാധീനവും അയാളുടെ പിന്നിൽ അണിനിരന്നിരുന്നു. കരിയർ തന്നെ നഷ്ടമായാലും സഹതാരങ്ങൾ അയാളിൽ നിന്നും നേരിട്ട ചൂഷണങ്ങളും അനീതികളും ചോദ്യം ചെയ്യുമെന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞു. ഈ പെൺകുട്ടി സ്വന്തം രാജ്യത്തിനാൽ ചവിട്ടേറ്റവളാണ്. ഇവൾ തെരുവുകളിൽ വലിച്ചിഴക്കപ്പെട്ടവളാണ്. ഇവൾ ലോകം ജയിക്കാൻ പോകുകയാണ്. പക്ഷേ അവൾ ഈ രാജ്യത്തെ സിസ്റ്റത്തോട് തോറ്റുപോയിരിക്കുന്നു. ഗുസ്തി താരവും ഒളിമ്പിക്സ് മെഡൽ ജേതാവുമായ ബജ്രംഗ് പൂനിയ ഫൈനലിന് മുന്നോടിയായി കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അഭിനവ് ബിന്ദ്ര എക്സിൽ കുറിച്ച പോലെ സ്വർണമില്ലാതെ തന്നെ അവർ ജനങ്ങളുടെ മനസ്സിൽ യഥാർത്ഥ ചാമ്പ്യൻ ആയിരിക്കുന്നു. അധിക്ഷേപിക്കപ്പെട്ടവരും പരാജയപ്പെട്ടവരും തിരിച്ചു വന്നതാണ് കായിക ലോകത്തിൻ്റെ ചരിത്രം. കൂടുതൽ കരുത്തിൽ ഫോഗട്ട് തിരിച്ചു വരിക തന്നെ ചെയ്യും.